ചേർത്തല ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിന പരിപാടികൾ സംഘടിപ്പിച്ചു. ചേർത്തല ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സുമായി സഹകരിച്ച് Kerala Blasters Army A Tree for a Goal എന്ന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ നേടിയ അൻപത്തിരണ്ട് ഗോളുകളുടെ പ്രതീകമായാണ് അൻപത്തിരണ്ട് വൃക്ഷത്തൈകൾ കൈമാറിയത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെയാണ് ക്യാമ്പയിൻ നടത്തിവരുന്നത്. ക്യാമ്പയിന്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. അഭിജിത്ത് കെ എസ് അധ്യക്ഷത വഹിച്ചു. Kerala Blasters Army state secretary Shobhit Joshi സ്വാഗതം പറഞ്ഞു. Polytechnic college principal K E Thomas, N S S coordinator Ashokan എന്നിവർ സംസാരിച്ചു.
മരം നടാൻ എളുപ്പമാവും, പക്ഷേ നട്ടു പരിപാലിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നട്ട മരങ്ങളെല്ലാം പരിപാലിച്ചിരുന്നെങ്കിൽ, ഓരോ ജൂൺ അഞ്ചിനും നട്ട മരങ്ങളെല്ലാം കൂടി പരിപാലിച്ചിരുന്നെങ്കിൽ കേരളം മൊത്തത്തിൽ വേണമെങ്കിൽ ഒരു കാടായി മാറേണ്ടതായിരുന്നു. പക്ഷേ ഈ കുഴി അടുത്ത വർഷത്തെ മരത്തെയും നോക്കി ഇരിക്കേണ്ട അവസ്ഥ വരരുത്. ഈ കുഴികൾ മിക്കവാറും ഒന്നും മരങ്ങൾ പലതും ഒരു കുഴിയിൽ തന്നെ പല മരങ്ങൾ കാണേണ്ടി വരികയും ചെയ്യുക എന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല. കാരണം അത്രമേൽ ഗൗരവതരമാണ് ഇന്നിൻ്റെ പ്രശ്നം എന്നുള്ളതാണ്. ഇന്നിൻ്റെ പ്രശ്നം എന്താണ്? നമ്മുടെ പരിസ്ഥിതിക്ക് ഏറ്റിരിക്കുന്ന പരിക്ക് ചെറുതല്ല. പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കണം എന്നാണ്. പ്ലാസ്റ്റിക് മലിനീകരണം, ബീറ്റ് the plastic പൊളു പൊളു അല്ലേ? ആ, അതാണ് പറഞ്ഞിരിക്കുന്നതെല്ലാം. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക എന്നുള്ളതാണ്. ബീറ്റ് the plastic pollution ഇപ്രാവശ്യത്തെ മുദ്രാവാക്യമായിരുന്നു. പ്ലാസ്റ്റിക് ഏറ്റവും സൗകര്യപ്രദമായ ഒന്നാണ്. നോക്കൂ, നമ്മുടെ മേശപ്പുറത്ത് തന്നെ പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് വെള്ളം നിൽക്കുകയാണ്. മാറ്റം അനിവാര്യമാണ്, മാറാതെ ഒക്കുകയില്ല. എന്തുകൊണ്ടങ്ങനെ പറയുന്നു? എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആ വർഷം ഉൽപ്പാദിപ്പിച്ച പ്ലാസ്റ്റിക്കിൻ്റെ അളവ് ടു മില്യൺ ടൺ മാത്രമായിരുന്നു. അത്ര ഇരുപത് ലക്ഷം ടൺ മാത്രം, ടു മില്യൺ ടൺ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോകത്തിൽ ഉൽപ്പാദിപ്പിച്ച പ്ലാസ്റ്റിക്കിൻ്റെ അളവ് നാനൂറ്റി അമ്പത് മില്യൺ ടൺ ആയിട്ട് ഉയർന്നിരിക്കുന്നു. ഇതുകൊണ്ട് എന്ത് പ്രശ്നം വല്ലതും ഉണ്ടോ? കഴിഞ്ഞ മാർച്ച് മാസത്തിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ ഒരു പത്രവാർത്ത ഉണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും പ്രമുഖമായ ഒരു സയൻസ് ജേർണൽ പ്രസിദ്ധീകരിച്ച വാർത്തയെ തുടർന്ന് മലയാള പത്രങ്ങൾ പോലും കൊടുത്ത വാർത്തയായിരുന്നു. ഒരാളുടെ തലച്ചോറിൽ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അംശം കണ്ടെത്തിയിരിക്കുന്നു. മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയിരിക്കുന്നു.